ഹലോ ഗെയ്സ്, ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ, നോക്കട്ടോ. അല്ലേ, പണ്ടൊക്കെ വിനാഗിരി ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണിത് കണ്ടോ. കള്ളുകൊണ്ട് നമ്മുടെ വീടുകളിൽ പണ്ടൊക്കെ ഞങ്ങളുടെ വീടുകളിൽ കള്ളി എത്തുമായിരുന്നു. പനയുണ്ടായിരുന്നു, തെങ്ങിന്നും വന്ന് ചെത്തുമായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ കള്ള് ഞങ്ങൾക്ക് തന്നിട്ട് ആ കള്ള് ഞങ്ങൾ അമ്മ ഇത് ശേഖരിച്ച് വെച്ചത് വിനാഗിരിയാക്കി എടുക്കും കണ്ടോ. കള്ളിൻ്റെ മട്ടൊക്കെ മുകളിലെ കുടിച്ചിട്ട് ബാക്കി വരുന്ന കള്ളിങ്ങനെ വെച്ചിരിക്കുക. എന്നിട്ട് അത് വിനാഗിരി ഉണ്ടാക്കിയേക്കണുണ്ട്. ഇതിപ്പോൾ 3 മാസമായ വിനാഗിരി, അതായത് 3 മാസമായ നമ്മളിങ്ങനെ വെച്ചിരുന്നാൽ മതി ഭരണിയിൽ. അത് തെളിഞ്ഞിങ്ങനെ കുപ്പിയിലോ ഭരണിയിലോ വെച്ച് കഴിയുമ്പോൾ ഇത് നല്ല പുളിയുള്ള വിനാഗിരി ആട്ടോ. ഇതിനൊരു സൈഡ് എഫക്റ്റും വരില്ല. ഇപ്പോൾ വല്ല വിപണിയിലൊക്കെ വരുന്ന വിനാഗിരി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണേൽ സിന്തറ്റിക്, അത് ഒരു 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 എന്തോ ഒരു ടാബ്ലറ്റ് കലക്കിയാണ് അത് തരുന്നത് വിനാഗിരി എന്ന് പറഞ്ഞ്. അതൊക്കെ കറിക്കൊഴിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു സ്വാദും ഉണ്ടാവില്ല, നമുക്ക് ഗ്യാസ് ട്രബിളിൻ്റെ അസുഖമൊക്കെ ഉണ്ടാവും. ഇത് ശരിക്കും ഒറിജിനൽ വിനാഗിരി. അതെ, കള്ളിൽ ഒരു കുപ്പി ഉണ്ടായത് അത് എടുത്തെടുത്ത് ബാക്കി വന്നതാട്ടോ. എനിക്ക് ഇപ്പോഴേ ഇത് കാണിക്കാൻ സമയം കിട്ടിയത്, ഞാൻ കാണിച്ചു തരാം. അതെ വേണ്ട, അത് ഊറി വന്നാണ് കള്ള്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? അതെ, ഇത് കണ്ടോ, ഞങ്ങളുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി പഠിപ്പിച്ചു തന്നെ. ഇത് കള്ളായിരുന്നു. ഇത് തെങ്ങും കള്ളിയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കള്ളിയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് വിനാഗിരി ഉണ്ടാക്കിയെടുത്തതാണ്. കണ്ടോ, ഇതാണ്. ഇത് ഭയങ്കര ക്വാളിറ്റിയുള്ള വിനാഗിരി. ഞങ്ങൾ കൂടുതൽ ഈ വിനാഗിരി ഉപയോഗിക്കുള്ളൂ. ഇത് കൊണ്ട് കറി വെച്ചാൽ ഗ്യാസ് ട്രബിളൊന്നും വരത്തില്ല കേട്ടോ. എന്ത് കറിക്കും ഒഴിക്കാൻ ഇറച്ചിക്കൊക്കെ നല്ലതാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കള്ള് കിട്ടുന്നവരിട്ടാ, കിട്ടാത്തവരിപ്പം എന്ത് ചെയ്യാൻ പറ്റുക? അവിടെ നിന്നെങ്കിലും കിട്ടുന്നവരൊക്കെ ഇതിങ്ങനെ ഇത് വെച്ചിരുന്ന അതിങ്ങനെ അനക്കാതെ വെച്ചേക്കണം, കെട്ടി വെച്ചേക്കണം, ഊറി ഊറി വിനാഗിരിയായി വരും കേട്ടോ. കണ്ടോ, ശുദ്ധ വിനാഗിരിയാണ്. ഭയങ്കര കട്ടപ്പുളിയാണ്. ഞാനിപ്പോൾ ഒരു സ്പൂൺ കറിക്കൊക്കെ ഒഴിച്ചിട്ട് എന്തൊരു പുളിയെന്നോ, ഒരിത്തിരി ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി കറിയിൽ ഇറച്ചിക്കൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. ബായ്.